നമസ്കാരം. ഇനി ഇറാനികൾക്ക് വീട്ടിൽ കിടന്ന് സമാധാനത്തോടെ ഉറങ്ങാനാകില്ല. ഏത് സമയത്തും ഇസ്രയേലിന്റെയും സുഹൃത്തുക്കളുടെയും മിസൈലുകൾ ഇറാന്റെ ഉറക്കം കെടുത്താനെത്തും. അങ്ങനെ തെറ്റായ തീരുമാനം എടുക്കുക വഴി ഇറാനികളുടെ സമാധാനത്തോടെയുള്ള ഉറക്കം നഷ്ടമായി. ലബനനിൽ ഇസ്രായേൽ ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിനു പിന്നാലെ ടെൽ അവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് 100-ലേറെ മിസൈൽ അയച്ച് ഇറാൻ നൽകുന്നത് യുദ്ധസജ്ജമെന്ന സന്ദേശമാണ്. അയൽരാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ ഇവ വെടിവെച്ചിട്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുറിയോണിലെ വ്യോമഗതാഗതം നിർത്തിവെച്ചിരുന്നു. പക്ഷേ മിസൈൽ ആക്രമണത്തെ ഇസ്രായേൽ ഡോമുകൾ ഉപയോഗിച്ചു തകർത്തുവെന്നതാണ് വസ്തുത. ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏത് ആക്രമണത്തെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്നതിന് ഇസ്രായേലിന്റെ കൈവശമുള്ള അത്യാധുനിക സംവിധാനമാണ് അയൺ ഡോം. ശത്രുവിന്റെ ഹ്രസ്വദൂര റോക്കറ്റുകളെ മിസൈൽ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിലൂടെ തകർക്കുകയാണ് അയൺ ഡോം ചെയ്യുന്നത്. റോക്കറ്റുകൾ, മോർട്ടാറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ തകർക്കാൻ അയൺ ഡോമിന് കഴിയും. ഇസ്രായേലിന് നേരെ ഒരു റോക്കറ്റ് വർഷിക്കുമ്പോൾ റഡാർ ഇത് കണ്ടെത്തുകയും ആയുധ നിയന്ത്രണ സംവിധാനത്തിന് വിവരം കൈമാറുകയും ചെയ്യും. ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇന്നലെ നെട്ടോട്ടത്തിന്റെ ദിനമായിരുന്നു. ഇറാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഇറാൻ ആദ്യമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റിൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം ആയിട്ടായിരുന്നു ഇത്. അതിനുശേഷം ഇന്നലെയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സർക്കാർ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രത്യേക ആപ്പുകൾ തന്നെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇന്നലെ പലവട്ടം മൊബൈൽ ആപ്പിൽ ഇത്തരം സന്ദേശങ്ങളുമായി റെഡ് സിഗ്നൽ ഫ്ലാഷ് ചെയ്തിരുന്നു. തുടർന്ന് 1.5 മിനിറ്റിനുള്ളിൽ ബങ്കറുകൾക്ക് ഉള്ളിലേക്ക് ജനങ്ങൾ നെട്ടോട്ടമോടി. അതിനിടയിലാണ് ഇസ്രായേലിലെ സമയം വൈകുന്നേരം 5 മണിയോടെ ഒരു തോക്കുധാരി ജെറുസലേമിലെ ബൗലെവാർഡിൽ ജനങ്ങൾക്ക് നേരെ വെടിവയ്പ് തുടങ്ങിയത്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇറാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ കൂടി പ്രചരിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങളാകെ പരിഭ്രാന്തരായി. അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിൽ ഇത്തരത്തിൽ നിരവധി പേരുടെ അനുഭവങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന നയോമി എന്ന യുവതി ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു മിസൈൽ ആക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പ് വരുന്നത്. തുടർന്ന് എല്ലാവരും ബസ് നിർത്തിയിട്ട് അടുത്തുള്ള അഭയകേന്ദ്രങ്ങളിൽ സ്ഥാനം പിടിച്ചു. മിസൈൽ ആക്രമണം നേരിയ തോതിൽ കുറഞ്ഞ സമയത്ത് ബസ്സിൽ ഇവർ യാത്ര പുനരാരംഭിച്ചുവെങ്കിലും വീണ്ടും അടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ബസ് നിർത്തി എല്ലാ യാത്രക്കാരും അടുത്തുള്ള ഒരു പാലത്തിന് കീഴിൽ അഭയം തേടി. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം മിസൈലുകൾ തകർത്തെറിയുന്നതും അവർ കണ്ടിരുന്നു. മിസൈലുകൾ അയൺ ഡോമുകൾ തകർക്കുന്ന ശബ്ദം കിലോമീറ്ററുകൾ ദൂരത്തിൽ പ്രകമ്പനം കൊണ്ടു എന്നാണ് അനുഭവസ്ഥരും പറയുന്നത്. അതേസമയം ഹിസ്ബുള്ള നേതാക്കളെ ഒന്നൊന്നായി ഇല്ലാതാക്കിയ ഇസ്രയേലിന്റെ അടുത്ത ഇര ആയത്തുള്ള ഖമേനിയാണ്.
ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഇത് സംബന്ധിച്ച് വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തോടുള്ള പ്രതികരണമായി നെതന്യാഹു പറഞ്ഞത്, ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കും. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് ഇറാൻ വലിയ വില നൽകേണ്ടി വരും എന്നാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവും മുൻ പ്രസിഡന്റുമാണ് ayatollah ali khamenei. ഇയാൾ രഹസ്യ സങ്കേതത്തിലാണ്. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണ് എന്ന് ഇന്നലെ പറഞ്ഞ് ഇയാൾ രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ ഒളിവിൽ പോവുകയും ചെയ്തു.